Friends, welcome back to my channel. ഈ jasmin ന്റെ ചില പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ത്രീ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നാണക്കേട് തോന്നുന്നു നമുക്ക് തോന്നിപ്പോവും. എന്താ കാര്യം എന്ന് തോന്നുന്നത്, ആ കുട്ടിക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സംഭവമില്ല. ഒരാളുടെ മുന്നിൽ ഒന്ന് താന്ന് കൊടുക്കുക, ഒരു പടി താന്ന് കൊടുക്കുന്നതിനൊന്നും വലിയ കുഴപ്പമില്ല. അത് അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുന്ന അത്ര മോശം കാര്യമല്ല, നല്ല കാര്യമായിട്ട് പറയാം. പക്ഷേ ഒരു പരിധി കൂടുതൽ ആൾക്കാരുടെ മുന്നിലോട്ട് നമ്മൾ താഴെരുത്. അത് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് തന്നെ പോകും, നമ്മുടെ വിലയും സമൂഹത്തിൽ പോകും, സമൂഹത്തിലും പോകും. നമുക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളോട് പുച്ഛം തോന്നും. അങ്ങനത്തെ ഒരു ലെവലാണ്. നമുക്ക് നമ്മളൊരു വിലയിടണം, ആ വിലയിട്ട് നമ്മൾ നിൽക്കണം, അതിൻ്റെ താഴോട്ട് നമ്മൾ പോകരുത്. ഇതിപ്പോൾ പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലത്തെ പകലുണ്ടായ ടാസ്കിൻ്റെ പുറത്ത് gabri യോട് jasmin നിലപാടില്ലാത്തവനെ അതല്ലേ ഇതല്ലേ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അത് ഗെയിമിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണേലും പിന്നീട് അവർ നല്ല ഇതാണല്ലോ, നല്ല ബന്ധത്തിലാണ്. അത് കാരണം ഗെയിം ഗെയിം നടക്കുമ്പോൾ അങ്ങനെ രണ്ട് ചേരി വരുമ്പോൾ അവർ ശത്രുക്കളായി മാറുന്നുണ്ട്. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേന് അതിൻ്റെ പേരിൽ Jabri പിണങ്ങി നടക്കുന്നു. ഈ കലിപ്പൻ കാന്താരി എന്നുള്ള രീതിയാണ് പുറത്തേക്ക് വിടാൻ ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇത് കണ്ട കലിപ്പൻ കാന്താരിയായിട്ട് നമുക്ക് തോന്നില്ല. ഇതൊരുമാതിരി വൃത്തികെട്ട പരിപാടി. അതായത് ഇവനൊരു സാഡിസ്റ്റ് പോലെ, Jabri ഒരു സാഡിസ്റ്റ് പോലെയാണ് ഈ പിണങ്ങി നടക്കുക, ഫുഡ് കഴിക്കാൻ നടക്കുക, jasmin എ അവോയ്ഡ് ചെയ്യുക. അപ്പൊ ഇത് കാണുമ്പോൾ ഫുഡും വാരി കൊടുക്കാൻ വേണ്ടി jasmin പുറകെ നടക്കുക രാത്രിയിൽ. എടാ, ഞാൻ എൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയ നിന്നോട്, നിന്നെ നീ ഒന്ന് മിണ്ടടാ, നീ എൻ്റെ മുഖത്തൊന്ന് നോക്കടാ, ഞാൻ എത്ര പ്രാവശ്യം വിളിക്കുന്നടാ, ഒന്ന് സംസാരിക്കടാ എന്നെല്ലാം പറഞ്ഞ് കെഞ്ചി നടക്കുകയാണ്. എന്നിട്ട് ഊണൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവൻ ഇവിടെ എന്ത് ചെയ്താലും മിണ്ടത്തുമില്ല നോക്കത്തുമില്ല. അത് ഇവൻ വാശി പിടിച്ച് മിണ്ടാതെ ഇങ്ങനെ ഒരു സാഡിസം പോലെയാണ് അവൻ ചെയ്യുന്നത്. കലിപ്പനും കാന്താരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്, അതിനെക്കാട്ടും ഒരു സാഡിസ്റ്റ് മൈൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇവന്റെ. കാരണം എപ്പോഴും ഈ ഒരു പ്രണയ പ്രണയമാന്ന് തുറന്നു പറഞ്ഞു jasmin, വെളിയിലിറങ്ങിയിട്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു, റെസ്മിനെ കൊണ്ട് പറയിപ്പിച്ചു. അപ്പോഴും എല്ലാം അവൻ പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എങ്കിൽ നിന്നെ ആയിട്ട് റിലേഷൻഷിപ്പിന് ഇഷ്ടമില്ല. അവന് വേറെ ഒരു കാര്യത്തിനും ഇഷ്ടമല്ല, ഒന്നും അവനില്ല. പക്ഷെ അവിടെ Bigg Boss നിൽക്കുന്ന കാലം ആ പെണ്ണിന്റെ പേര് കളയാൻ വേണ്ടിയുള്ള സൂത്രപ്പണി എന്തൊക്കെ ചെയ്യാം, അതായത് കെട്ടിപ്പിടുത്തവും ഉമ്മവക്കലും പ്രണയനാടകവും ഇങ്ങനെ കലിപ്പൻ കാന്താരി കളിക്കലും ഇതെല്ലാം അവൻ നടത്തും. അതെല്ലാം അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ നോക്കിക്കോ, പുറത്തിറങ്ങിക്കഴിഞ്ഞ് അവൻ ഈ പെങ്കൊച്ചിനെ മൈൻഡ് ചെയ്യത്ത് പോലുമില്ല. അതിന് മുൻകൂർ ജാമ്യം അവൻ എടുത്തു കഴിഞ്ഞു. അവൻ ഇപ്പോഴേ പറയുന്നുണ്ട്, ഞാൻ നീയുമായിട്ട് ഒരു റിലേഷൻഷിപ്പിനും അന്നാ അങ്ങനെ പറഞ്ഞു മാറിയ ഒരു വ്യക്തിയോട് ഇനി ഞാൻ പഴയ പോലെ ഉണ്ടാവില്ലെന്ന് ഇന്നാൾ jasmin പറഞ്ഞതാണ്. jasmin ഉം റസ്മിനും കൂടെ നിൽക്കുമ്പോൾ ഇപ്പം എനിക്ക് ക്ലാരിറ്റി കിട്ടി, ഇനിയിപ്പം നീ ഇങ്ങനെയാണെങ്കിൽ ഇനി പഴയ പോലുള്ള തൊടലും ഇതൊന്നും വേണ്ടെന്നുള്ള രീതി വരെ jasmin പറഞ്ഞതാണ്. ആ jasmin അതെല്ലാം മറന്നിട്ട് ഇന്നലെ രാത്രിയിലും jasmin ഊണ് ഉരുട്ടി കൊടുക്കലോ, എടാ ഒന്ന് നോക്കടാ, എടാ ഒന്ന് മിണ്ടടാ, എടാ എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കടാ എന്നും പറഞ്ഞ് ഒരു നിലയും വിലയും മറന്ന് gabri യുടെ പുറകെ നടക്കുക. ഈ ഒരു കാര്യം കൊണ്ട് jasmin എന്ത് നേടിയെന്നും കൂടെ നമ്മൾ ഓർക്കണ്ടേ. തീർച്ചയായിട്ടും കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറയുന്ന അഫ്സലൊക്കെ ഇട്ടിട്ട് പോയി. അത് ഏകദേശം അഭിഷേക് പുറത്തു വന്ന് കൊടുക്കുന്ന ഇന്റർവ്യൂ എന്ന് പറയുന്നുണ്ട്. ജാസ്മിന് പുറത്തുള്ള കാര്യം നെഗറ്റീവ് എന്തെല്ലാം അവസ്ഥയായെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ജാസ്മിനകത്ത്. അപ്പൊ jasmin വിചാരിക്കുന്ന ഇനി ഗബ്രിയെങ്കിലും ഉണ്ടാവണ്ടേന്നാണ്. പക്ഷെ അവനും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ തീർത്ത് പറയുന്നുണ്ട് ഒരു കാരണവശാലും ഇനി ജാസ്മിനുമായിട്ട് ഒരു റിലേഷൻഷിപ്പും ഇല്ലെന്ന്. എന്നാ പിന്നെ ഈ പെൺകുട്ടിയെ ഇവൻ എന്തിനാ ഇവൻ അവോയ്ഡ് ചെയ്തൂടെ? ആ ഇവനെ ഇങ്ങനെ പിണയും കാണിക്കുമ്പോൾ ജാസ്മിനാണ് നാണമില്ലാതെ jasmin വീണ്ടും വീണ്ടും അവന്റെ പുറകെ നടക്കുക. jasmin വിചാരിക്കുന്നത് എന്താണോവാ, ഇങ്ങനെ കുറച്ചങ്ങോട്ട് അലിഞ്ഞ് സ്നേഹം കാണിച്ച് അവനെ ഇങ്ങോട്ട് കിട്ടുമെന്നാണോവാ. സ്ത്രീകളുടെ വില കളയുന്ന പ്രവൃത്തിയാണ് jasmin ഇപ്പൊ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സെൽഫ് റെസ്പെക്ട് കളയുന്നത്. ഇത് കഴിഞ്ഞ് jasmin പുറത്ത് വന്നു കഴിയുമ്പോൾ ജാസ്മിന് മനസ്സിലാകും ഇത് പൊതുസമൂഹത്തിലോട്ട് ഇത് ഇങ്ങനത്തെ കാട്ടായങ്ങൾ എങ്ങനെ എത്തി. ഒരു സ്ത്രീകളുടെ പോലും വില മൊത്തത്തിൽ കളയുന്നതിനെക്കൊണ്ട് പരിപാടി ഈ ഗബ്രിയുടെ പുറകെ ഇങ്ങനെ കരഞ്ഞു കൂവി അങ്ങ് താന്ന് താന്ന് വല്ലാതെ ഭൂമിയോളം താന്ന് ഇങ്ങനെ പുറകെ ഒരാളുടെ സ്നേഹത്തിന് വേണ്ടി യാചിച്ച് നടക്കുന്ന പോലെയാണ് കണ്ടാ തോന്നുന്നത്. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? സത്യം പറഞ്ഞാൽ എന്താണ് ബിഗ് ബോസിൽ പോയിട്ട് jasmin നേടിയെന്നുള്ള ഒരു ചോദ്യം ഇവിടെ കിടപ്പുണ്ട്. മില്യൺ കണക്കിന് സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനൽ ഉണ്ടായിരുന്ന ഒരാൾ അവിടെ പോയിട്ട് കാട്ടിക്കൂട്ടിയതെല്ലാം കൂടെ വെച്ച് മൊത്തം നെഗറ്റീവായി. ഇനി പുറത്തിറങ്ങി കഴിയുമ്പം ഇപ്പം ഈ ചെയ്ത് കൂട്ടുന്ന ഈ ഗബ്രിയെങ്കിലും ഒഴിവാക്കി സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് നിന്ന് ഗെയിം കളിച്ച് പോകാനുള്ള ആ കുട്ടി ഗെയിം കളിക്കാൻ രണ്ട് ചേരിയിലെത്തിയാലും പിന്നീട് രാത്രിയാകുമ്പത്തേനും ഊണും ചോറും എല്ലാം ഉരുട്ടി അവന്റെ പുറകെ ഇങ്ങനെ എന്ത് പറയാൻ ഇങ്ങനെ കെഞ്ചി കെഞ്ചി നടക്കുന്ന ഒരു ഇത്, ഇങ്ങനെ അവനവനെ കുറിച്ച് അവനവനൊരു ബോധമില്ലാതെ പറയാന്ന് പറയില്ലേ, അതാണ് അവനാണ് ഒരു സാഡിസ്റ്റും. കലിപ്പനും കാന്താരിയായിട്ടൊന്നും എനിക്ക് കണ്ടിട്ട് ഇത് കണ്ടിട്ട് തോന്നുന്നില്ല, പുച്ഛമാണ് തോന്നുന്നത് ജാസ്മിനോട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.